ഹായ് ഗായ്സ്, ദേ ഞാൻ നിൽക്കുന്നത് എവിടെയാണെന്നോ? മിലനിലെ michelangelo സ്വന്തം കയ്യാൽ അവസാനമായി കൊത്തിയ ശില്പത്തിന്റെ മുമ്പിലാണ്. വാവ്, എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. വിശ്വവിഖ്യാതനായ മൈക്കലാഞ്ചലോയുടെ ലാസ്റ്റ് ശില്പമാണ് rondanini pieta. ഇതൊരു പണിതീരാത്ത ശില്പമാണ്. ജീസസിന്റെ ക്രൂശ് മരണത്തിന് ശേഷം ജീസസിനെ ക്രൂശിൽ നിന്നും ഇറക്കി മാതാവിൻ്റെ മടിയിൽ കിടത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു സംഭവമാണിത്. ഈ ശില്പം ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ടിൽ കൊത്താൻ തുടങ്ങിയിട്ട് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാലിൽ michelangelo മരിക്കുന്നതിന് ആറ് ദിവസം മുമ്പ് വരെ കൊത്തിയിരുന്ന ഒരു ശില്പമാണ് ഈ rondanini pieta. ഇത് പണി തീരാത്തതായതിനാൽ ജീസസിൻ്റെയും മാതാവിൻ്റെയും ഫേസ് ഒന്നും അത്ര ക്ലിയർ ആയിട്ടില്ല. അല്ലെങ്കിൽ മൈക്കലാഞ്ചലോയുടെ ശില്പം എന്ന് പറഞ്ഞെന്നാൽ ജീവിച്ചിരിക്കുന്ന ഒരാളാണെന്നേ തോന്നുള്ളൂ, അതുപോലെയാണ് കൊത്തുന്നത്. ഈ ശില്പം വളരെ വർഷങ്ങൾ റോമിലെ പളാസോ റോണ്ടാനിനി എന്ന സ്ഥലത്ത് വെറുതെ മണ്ണിൽ കിടക്കുകയായിരുന്നു. അവിടെ നിന്നും കണ്ടെടുത്തതിനാലാണ് ഈ ശില്പത്തിന് rondanini pieta എന്ന പേര് കിട്ടിയത്. ഒരു വേള നിങ്ങൾക്ക് michelangelo ആരായിരുന്നു എന്ന് അറിയാമായിരിക്കും. എങ്കിലും അദ്ദേഹത്തെപ്പറ്റി രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. michelangelo ഒരുപാട് കഴിവുകളുള്ള ഒരു ഇറ്റാലിയനായിരുന്നു. അദ്ദേഹം ശില്പങ്ങൾ ഉണ്ടാക്കുന്നതിലും പെയിൻറ്റിങ്ങിലും അതുപോലെ പോയറ്റും ആർക്കിടെക്റ്റും ഒക്കെ ആയിരുന്നു. മൈക്കലാഞ്ചലോയുടെ ശില്പങ്ങളൊക്കെ ഒരുപാട് പെർഫെക്ഷൻ ഉണ്ടായിരുന്നു. മനുഷ്യരിങ്ങനെ നേരിട്ടങ്ങ് ജീവനോടെ നിൽക്കുന്നത് പോലെയാണ് തോന്നുന്നത് ഓരോ ശില്പത്തെയും കണ്ടെന്നാൽ. അങ്ങനെ michelangelo സിക്സ്റ്റീൻത് സെഞ്ചുറിയിലെ ബെസ്റ്റ് ശില്പിയും ചിത്രകാരനും പോയറ്റും എഞ്ചിനീയറും ഒക്കെ ആയിരുന്നു. michelangelo ഒരുപാട് ശില്പങ്ങളും പെയിൻറ്റിങ്സും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അവയിൽ ഒരെണ്ണത്തിൽ ഒഴിച്ച് ഒന്നിലും അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചർ ഇട്ടിട്ടില്ല. എക്സെപ്റ്റ് വിശ്വവിഖ്യാതമായ pieta ശില്പത്തിൽ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചർ ഉള്ളത്. ജീസസിൻ്റെ മരണശേഷം ക്രൂശിൽ നിന്നും ഇറക്കിയിട്ട് മാതാവിൻ്റെ മടിയിൽ ജീസസിനെ കിടത്തിയിരിക്കുന്നതാണ് ഈ pieta. വൈറ്റ് മാർബിളിൽ കൊത്തി ഉണ്ടാക്കിയിരിക്കുന്ന ഈ ശില്പം കണ്ടെന്നാൽ ജീവൻ തുടിക്കുന്ന ഒരു ശില്പമായിട്ടാണ് ഇത് തോന്നുക. അത്രയ്ക്കും പെർഫെക്ഷനാണ്. നിങ്ങൾ തന്നെ ഈ ശില്പത്തിലോട്ടൊന്ന് നോക്കിക്കേ. ജീസസിന്റെ കയ്യിലെ വെയിൻസ് പോലും അതുപോലെ കൊത്തി വെച്ചിരിക്കുന്നത് കണ്ടോ? വേറെ ആർക്കാണ് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത്? ഇതൊക്കെയാണ് പെർഫെക്ഷൻ. ഇത് പടം വരച്ചതല്ല, ഇത് കല്ലിൽ മാർബിളിൽ കൊത്തിയതാണ്. ആർക്കെങ്കിലും തോന്നുമോ ഇത് മാർബിളിൽ കൊത്തിയതാണെന്ന്? വാവ്, സൂപ്പർ. അത് തന്നെയാണ് മൈക്കലാഞ്ചലോയെ വിശ്വവിഖ്യാതനാക്കിയത്. ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ചിൽ ജനിച്ച michelangelo ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാലിലാണ് മരിച്ചുപോയത്. michelangelo ഉണ്ടാക്കിയ ശില്പത്തിന്റെ മുൻപിൽ നിൽക്കാൻ സാധിച്ചതിന്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ.